അപ്പൊ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ബാക്ക്ഗ്രൗണ്ട് പറയാൻ കുട്ടികളൊന്നും ഇവിടെ അല്ല. എന്താ വെച്ചാൽ ഇന്ന് നല്ലൊരു തിങ്കളാഴ്ച, കുട്ടികളൊക്കെ രാവിലെ തന്നെ നമ്മൾ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ മോൾട്ടിക്ക് ഇവിടെ ഈ നോമ്പിനുണ്ടല്ലോ പണിയെടുക്കല്. ഞാൻ അവളോട് പറഞ്ഞു നോമ്പിന്റെ പണി നമുക്ക് ആവശ്യമില്ല, പക്ഷെ ഓള് കുറച്ച് വൃത്തിയുള്ള കൂട്ടത്തിലാണ്. ദീ ദീ ആ എന്താണ് എന്നോട് തെറ്റിലാണ് ഞാൻ കൂടി കൊടുക്കായിട്ടേ. അപ്പൊ നിങ്ങളൊരു കൂടി കൊടുക്കണം. അപ്പൊ കൂടി കൊടുക്കാൻ രാവിലെ തൊട്ട് തുടങ്ങണം. പിന്നെ അടിയിൽ കൂടി കൊടുക്കാൻ കഴിയില്ല. അപ്പൊ ചോറുന്നിട്ടേ പള്ള ഫുള്ളായിക്കണേ. ഇന്നലെ ഞാനൊരു 1.5 മണിക്കൂറോളം ഞാനൊരു ലൈവ് ചെയ്തപ്പോൾ ദന്യോ അല്ലെങ്കിൽ ധൈര്യോ കുപ്പായിടാത്തോണ്ടാ തോന്നുന്നുണ്ട് യൂട്യൂബിന്റെ പോളിസിക്ക് എതിരാണ് പറഞ്ഞാണ്ട് ആ വീഡിയോ യൂട്യൂബ് കട്ടാക്കി. 1.5 മണിക്കൂർ ചോദിച്ചിട്ട് ഉത്തരം പറഞ്ഞ് എന്റെ ഇവിടെ ഇങ്ങനെ വോക്കൽ കോഡ് ഇങ്ങനെ വരുത്താതെ. അപ്പൊ പിന്നെ പോട്ടെ. അപ്പൊ നമ്മളെ നോമ്പ് മണി നല്ല വൃത്തിയിൽ നടക്കുന്നുണ്ട്. ഒറ്റയാൾ പോരാട്ടാണ് മോൾട്ടി. എനിക്കതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇന്നെ തൊടാനയക്കൂല. ഞാൻ ഇപ്പൊ ആകെ എടുത്തെടുത്ത പണി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹാള് കിടക്കണ ഈ കാർപ്പറ്റ് ഉണ്ടല്ലോ, ഈ കാർപ്പറ്റ് ഇതും സോഫയൊക്കെ എടുത്ത് പുറത്തൊക്കെ ഇട്ടു, അത് പുറത്തുകൊണ്ടുപോയി തോരട്ടു, പിന്നെ അതന്നെ ഉള്ളിൽ കൊടുന്നാണ്ട് ഇപ്പൊ സെറ്റാക്കി. അതാണ് ചെയ്തത്. പിന്നെ രണ്ട് റൂമിന്റെയും വർക്ക് ഏകദേശം തീർന്നിക്കണ്. ഹാള് തീർന്നു. ഇനി എന്താ മോൾട്ടി ബാക്കി? ഇനി മോളും അടുക്കളയുണ്ടു. മോൾട്ടിനെ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തൊരു കോലാണ്, കാരണം ഒരുമാതിരി കോലാണ്. പണിയെടുത്തിട്ട് എന്താ പറയാ, പേടിയാ അവളെ കണ്ടിട്ട്. ഇങ്ങനത്തെ ഒരു കോലം അവളെ കണ്ടിട്ടില്ല. അപ്പൊ എനിക്കിങ്ങനെ തോന്നി പാവല്ലേ, ഇനിയിപ്പോ പണിയൊക്കെ എടുത്ത് കുഴങ്ങിക്കല്ലേ, ഇനിയിപ്പോ എന്തേലും നല്ല ഫുഡ് വാങ്ങി കൊടുക്കാറ്. അപ്പൊ ഞാൻ ചോദിച്ചാൽ എന്താ ഫുഡ് വേണ്ടി പറഞ്ഞു. അപ്പൊ ഒന്നും വേണ്ടായിരുന്നു. അപ്പൊ എനിക്ക് സങ്കടം വന്നു. കാരണം എന്താ വെച്ചാൽ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ കൂടി കൊടുക്കണമല്ലോ.
ഞങ്ങൾക്കുള്ളത് ഉണ്ടാക്കി തരണുണ്ട്.
എന്ത് ആ എനിക്കാണെങ്കിൽ അറിയാലോ ഫുഡിന്റെ ഈ പ്രശ്നം ഉണ്ടായതുകൊണ്ട് എനിക്ക് വെറും ചോറ്, പിന്നെ ഇന്നലത്തെ കറി ഫ്രിഡ്ജിലുണ്ടായി അത് ചൂടാക്കി. പിന്നെ എന്താടി എന്താ ചിരിച്ചണ പറഞ്ഞപ്പോ ആ ഉണ്ടാക്കി എന്താ എന്താ ആ പിന്നെ ഊരെത്താണ്ട്.
ഒന്നുമില്ല. അത് അത് വേഗം പറഞ്ഞല്ലേ നിങ്ങള് ഫസ്റ്റ് തന്നെ.
പിന്നെ ഇപ്പൊ എന്തിനാ നിങ്ങള് ചീര ഉണ്ടായിനി, ചീര ഉപ്പേരി, ബീൻസ് ഉപ്പേരി, പിന്നെ കറൂത്തൻ്റെ അച്ചാറ്, പിന്നെ നമ്മളെ ബാക്കി മോരും വെള്ളം, പപ്പടം. പപ്പടം ഇന്നലെ പൊരിച്ചാണ്. അപ്പൊ ഗൈസ് എന്താ ഇന്നലെ പൊരിച്ചല്ലേ ചോറ് രണ്ട് ഉപ്പേരി മാത്രമുള്ളൂ, കറി ഓൾറെഡി ഉണ്ടല്ലോ.
ചോറ് ഉപ്പേരികളൊക്കെ ഇന്നുണ്ടാക്കിയത്
പിന്നെ വലിയ പണിതായിരുന്നു. ഞാൻ ജസ്റ്റ് എന്ത് എനിക്ക് ഉപ്പേരി വാങ്ങിക്കൊടുന്നൂടെ, വാങ്ങിക്കൊണ്ടുവരും വേണം, ഉണ്ടാക്കും വേണം.
ഞങ്ങൾക്ക് ഉണ്ടായി.
അപ്പൊ ഗൈസ് ഇനി കുട്ടികൾ എന്താ വെച്ചാല് നേരെ ഇപ്പം 1 2 2 മണി കഴിഞ്ഞു. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം 2 മണി ആയിക്കണ്. അപ്പം മകന് നിങ്ങളുടെ ഇവിടെയൊക്കെ ചല പീരണോളെ തുടക്കാൻ തുണി, പിന്നെ അവിടെ തിരുമ്പാലത് അങ്ങോട്ട് ഇങ്ങോട്ട്, പിന്നെ ഇവിടെയൊക്കെ ഇതൊക്കെ കഴിഞ്ഞടി, ഇത് കഴിഞ്ഞോ?
ഇല്ല. ആ, അതൊക്കെ.
ആ ഇതൊക്കെ പൊടിയട്ടി വെച്ചിക്കണ് കാരണം. പിന്നെ ഇതും പൊടിയട്ടി വെച്ചു. പിന്നെ ഇവിടെയൊക്കെ ആകെ അലങ്കോലാണ് കിടക്കുകയാണ്. കാരണം എന്താ പറയാ, ഇനിയിപ്പോൾ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നം. ഐറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതിനടിയിൽ കൂടെ ഐറ്റങ്ങളും കൂടെ ആകുമ്പോൾ. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു 3, 3:30 ദടിനെ കൊടുന്നിട്ട് അതേമാതിരി പിന്നെ ഒരു 5 10-5 ധൈര്യം വരുമല്ലോ. അപ്പോൾ ഓലയും കൊണ്ട് ഇവിടെ നേരെ ഇമ്മാൻ്റെ അടുത്തേക്ക് പോകാന്നുള്ള പ്ലാനാണ്. എന്നാൽ പിന്നെ ഇവിടെ നല്ല വൃത്തിയിൽ ചെയ്തോളും കാര്യങ്ങൾ. ശരിക്കും ഇതാക്കേ, എനിക്കെല്ലാം കൂടെ കഴിച്ച് ചെയ്യാൻ കഴിയൂലേ. അപ്പൊ പോടുന്നു നിന്നോട്. നമുക്ക് റൂമിലൊക്കെ ഒന്ന് കയറി വെക്കാം. റൂമൊക്കെ വൃത്തിൻ്റെ മട്ടെന്ന് ഉമ്മ വിളിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഏയ് വാ. ബെഡ് ഞാൻ രാവിലെ പോയപ്പം തിരിച്ചിട്ട് കൊടുത്തിന്. പിന്നെ ജനലൊക്കെ തുറന്ന് വൃത്തിയാക്കി. ഇവിടെ കർട്ടനും ബാക്ക് ജനലൊക്കെ തുറന്ന് വൃത്തിയാക്കി. എടി ആ ചാർജറിന്റെ കട്ട എവിടെ? പിന്നെ അൾമാറിന്റെ മുകളിൽ കുറച്ച് പൊടി ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി ശരിയാക്കി. അങ്ങനെ റൂമിന്റെ ഏകദേശം പണി ഓള് ഭംഗിയിൽ തീർത്തിക്കണ്. ഇനി നമുക്ക് മറ്റേ റൂമിൽ പോയേക്കാം, ഇന്റെ റൂമിൽ പോയേക്കാം. അയ്യവാ, ഇമ്മാൻ്റെ ഇപ്പാൻ്റെ റൂം. ഇതിന്റെ മുകളും വൃത്തിയാക്കി, ഈ ബെഡും വൃത്തിയാക്കി, ഫുൾ സെറ്റ്. അങ്ങനെ എൻ്റെ അമ്മ ക്ഷീണം. റൂമിൻ്റെ പണിയൊക്കെ തീർന്നു. പക്ഷെ എന്താരോ ഇതൊക്കെ നമ്മൾ വീട് പറഞ്ഞാൽ 2 കൊല്ലമായിട്ടുള്ളൂ ഇപ്പം കൂടിയിരുന്നിട്ട്. ശരിക്കും ഇതൊന്നും ആക്കാനായിട്ടില്ല. ഞാൻ പറഞ്ഞ മോട്ടിനോട് നമുക്ക് വേണമെങ്കിൽ പിന്നെ ഞാൻ കൂടിത്തരണമെങ്കിൽ കൂടിത്തരാറ്. അപ്പോൾ വളരെ മാണ്ടങ്ങൾ കൂടിത്തരാം, നിങ്ങൾ കൂടിത്തന്നാൽ പിന്നെ അതാകെ കലകുലേക്കാരെന്ന് പറഞ്ഞ് ഓക്കങ്ങനെ ഒറ്റ ഒറ്റ കൊടുക്കാനാണ് ഇഷ്ടം. ഇനിയിപ്പം ഏകദേശം ഇപ്പം അൽഹംദുലില്ലാ ഈ ഹാളത്തെയും ഈ TV point അതുപോലത്തെ ഈ നമ്മളെ പാർട്ടീഷൻ അങ്ങനത്തെ ഏരിയ മൊത്തം ഓള് വൃത്തിയാക്കിക്കണ്. ഇനി ഇന്ന് ഹാളും ഇപ്പോൾ തീരും. പിന്നെ കിച്ചണാണ്. കിച്ചണ് പിന്നെ അടിയിൽ കുറേ പാത്രങ്ങളുണ്ട്. അത് പിന്നെ ഓള് നാളെ ഒരു ദിവസം കഴിക്കാറാം. അപ്പോൾ എന്നോട് ഓള് പറഞ്ഞ അത്ര കാര്യമുള്ളൂ, നിങ്ങൾ കുട്ടികളെ കുറച്ച് ദിവസത്തിന്, കുറച്ച് ദിവസമല്ല കുറച്ച് നേരത്തിന് ഇവിടുന്ന് മാറ്റി തരണം. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓളെ പണിയെടുക്കുന്ന കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടായി കാരണം. അപ്പോൾ എന്താ വെച്ചാൽ കുട്ടികളെ നേരെ നമ്മൾ ഉമ്മാൻ്റെ കയ്യിലാക്കി കൊടുത്തിട്ട് ഇവളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വിളിക്കും, ഇനി കുട്ടികളോട് കൊടുന്നോളി എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി കൊണ്ടുവരും. അതാണ് എൻ്റെ ഡ്യൂട്ടി ഇന്നത്തെ. അങ്ങനെയാണ് അൽഹംദുലില്ലാ ഇന്ന് നമ്മളെ പരിപാടികളും കാര്യങ്ങളൊക്കെ. അപ്പം പിന്നെ ചോറ് തിന്നിട്ട് ഇപ്പം മോട്ടിക്ക് മടി കൂടിയിരിക്കണേ. കാരണം ഓക്ക് ഞാൻ എന്താട്ടി ഒരു മന്തി വാങ്ങി കൊടുത്തു. കാരണം പാവല്ലേ, ഒറ്റക്ക് ഈ ഒരു പെര കണ്ടമാന ഏരിയ ഒറ്റക്ക് പണിയെടുക്കുമ്പോൾ നമുക്ക് സങ്കടമാണ്. അപ്പം ഞാൻ ഓക്ക് ചെറിയൊരു മന്തി വാങ്ങിക്കൊടുത്തു. ഞാനാണ് ഈ പള്ള നിറച്ച് നമ്മളെ വെറുംചോറിൻ്റെ സദ്യയും കഴിച്ചിട്ട് ഇങ്ങനെ വീർപ്പിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ് ഇപ്പോൾ ഇത്. ഇവിടെയൊക്കെ കഴിഞ്ഞിട്ടോ, ഇവിടെയൊക്കെ വൃത്തിയാക്കിക്കണം ഇപ്പോൾ. അപ്പോൾ ഇനി ബാക്കി ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണിക്കാം. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ കാണാം. Bye bye, see you.